UEFA Nations ലീഗിന്റെ second semi final, Espana versus France. Total 9 ഗോളുകൾ, 5-4 എന്നുള്ളൊരു സ്കോർ ലൈനിലാണ് സ്പെയിൻ ജയിച്ചത്. മാച്ചൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ട് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ് എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്. First one, Portugal as a country, as a football team is cooked. There is no way they are beating the Spanish super team, man. Like seriously, നമ്മൾ എത്രയൊക്കെ പ്രതീക്ഷ വെച്ചിട്ടും എന്ത് മാങ്ങ ചെയ്തിട്ടും കാര്യമില്ല. ഇത് ഞാൻ ജിങ്സ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റിവേഴ്സ് ജിങ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. Absolutely not. I am just not delusional, okay? ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമെന്ന് മാത്രം. സെക്കൻഡ് പോയിന്റ്, റയാൻ ചെർക്കിക്ക് കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആളെ കുറച്ചും കൂടെ നേരത്തെ ഇറക്കിയിരുന്നെങ്കിൽ അറിയില്ല എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുമെന്ന്. കാരണം ആളാണ് ഇറങ്ങി ഫ്രാൻസിന്റെ മൊത്തം അറ്റാക്കിൽ ഒരു ഫ്ലോ വന്നു, ഒരു ചേഞ്ച് തന്നെ വന്നു എന്ന് പറയാം. ആൻഡ് ഓഫ് കോഴ്സ് സ്പെയിന് കുറെ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, കളി ഓവറായി എന്ന് വിചാരിച്ച് അതിന്റെയും ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, ഇല്ല എന്നല്ല. ബട്ട് സ്റ്റിൽ ചെർക്കി ആളുടെ ഡെബ്യൂ മാച്ചിലെ ഒരു ജനറേഷണൽ കംബാക്കിനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആൾ ക്രിയേറ്റ് ചെയ്ത ചാൻസസ്, ആ ഒരു volley, that goal. And Dembele, you had one job, one effing job, ഒരു ഡീസന്റ് പെർഫോമൻസ് അത്ര മതിയേനു ആ ഒരു ബാലൻഡ്യൂർ ചാർജില് ഒരു എക്സ്ട്രാ PR കിട്ടാൻ. അതിന് പകരം ഒരു ഊമ്പിച്ച പെർഫോമൻസ്. ദെസിറെ ദുവെ, ചെക്കനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ദുവെ വേഴ്സസ് ലമീൻ യമാൽ കമ്പാരിസൺ ഒന്നും ആളുണ്ടാക്കിയതല്ല. ആ ചെങ്ങായി അവിടെ നിന്നോട്ടെ, at least he's trying, okay? And Yamal, guys, come on now man. ഇതൊരു എന്താ പറയാ സ്ഥിരം പല്ലവിയാണ്. ചെങ്ങായി ഡയലോഗ് അടിക്കണു, പിച്ചിൽ വന്നിട്ട് ആ ഡയലോഗിനുള്ള കളി കളിക്കണു. He talks the talk, he walks the walk. അങ്ങനെയുള്ളവർ എന്ത് വേണേലും പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. ഹോണസ്റ്റ്ലി കുറെ പൊക്കി പറയാനൊന്നുമില്ല. ഇത് സ്ഥിരം കാഴ്ചയാണ്. ആള് നല്ല പെർഫോമൻസ് കാഴ്ച വെക്കുന്നതും ഗോൾ അടിക്കുന്നതും ഒക്കെ. ഇത്തവണ കോപ്പി പേസ്റ്റ് ഗോൾ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. നീക്കോ വില്യംസും നല്ല പെർഫോമൻസ് ആയിരുന്നു. യമാൽ, നീക്കോ, ആ ഒരു duo still cooking. I mean, സ്പെയിനെ സംബന്ധിച്ച് ആ ലേറ്റ് സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുന്നവരെ അവരെല്ലാവരും നല്ല കളി തന്നെ ആയിരുന്നു കേട്ടോ, എക്സെപ്റ്റ് പെഡ്രോ പോറോ. ആള് മാത്രമാണ് ചെറിയൊരു shaky performance. French midfield was shite. അവരുടെ ഡിഫൻസിലെ ഫസ്റ്റ് ചോയ്സ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ മേ ബി 5 ഗോളൊന്നും അവർ കൺസീഡ് ചെയ്യില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. മേ ബി യാ ഇതേപോലത്തെ ഒരു സെനാരിയോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ തട്ടിമുട്ടി ജയിച്ചിട്ടൊക്കെ ഉണ്ടാവാം. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് കുറച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കാനുണ്ട്. എല്ലാവരും എന്റെ ഒപ്പം എണീറ്റ് നിന്നോളി. കിലിയൻ എംബാപ്പി, ഇത് ഈ സീസണിൽ തന്നെ ഏഴാമത്തെ തവണ എന്തോ ആണ് ലമീൻ യമാലിനെതിരെ അല്ലെങ്കിൽ ആളുടെ ടീമിനെതിരെ എംബാപ്പി തോൽക്കണത്. It's not even funny anymore. അടുത്തത് അഡ്വാൻസ്ഡ് ആദരാഞ്ജലികളാണ് ഫോർ പോർച്ചുഗൽ ആൻഡ് അണ്ണൻ. യാ, മിക്കവാറും UCL ഫൈനലിൽ കണ്ട പോലെ ഒരു സ്കോർ ലൈൻ നമുക്ക് കാണാം. I have zero confidence in Portuguese defence. Left, right, centre, they are going to get cooked. ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ട് കരയുന്നതിനേക്കാൾ കൂടുതൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അണ്ണൻ കരയുന്നതാ കണ്ടിട്ടുള്ളത്. ആ ലിസ്റ്റിക്ക് ഒരു കരച്ചിലും കൂടല്ലേ? It's okay, I will not be there, man. I bro, what? വേറൊരു സൈഡില് നേഷൻസ് ലീഗ് ഫൈനൽ കഴിഞ്ഞ് ഫൈനലിസിമ വരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, നേഷൻസ് ലീഗിന്റെ ഫൈനലിൽ അണ്ണനെ തോൽപ്പിക്കും, ഫൈനലിസിമയില് മെസ്സിനെയും തോൽപ്പിക്കും. ഇനി മുതൽ ലമീൻ യമാലാണ് ഓലെ രണ്ടാളെയും പൊസിഷനിൽ വരെ ആ ഒരു ലെവലിൽ വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് ഫൈനൽ കഴിഞ്ഞിട്ട് കാണാം. ബൈ.